റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥന ബുഖാരിയിൽ, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ സവാലി നിഅമതിക വഫുജാഅതി നിഖ്മതിക വഫുജാഅതി നിഖ്മതിക വതഹവ്വുലി ആഫിയതിക വജമീഇ സഖതിക. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക, തഖ്ദീമും തഖീറായിട്ട് റിവായത്തുകളുണ്ട്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ സവാലി നിഅമതിക, നീ ചെയ്തു തന്നതായ അനുഗ്രഹങ്ങൾ ഞങ്ങൾ നിന്നിട്ട് നീങ്ങിപ്പോകുന്നതിനെ തൊട്ട് കാവല ചോദിക്കുന്നു. നമുക്ക് എത്ര അനുഗ്രഹങ്ങൾ അള്ളാഹ് ചെയ്തിട്ടുണ്ട്. ആ അനുഗ്രഹങ്ങൾ നീങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടി എപ്പോഴും നാം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണമെന്ന് റസൂല പഠിപ്പിക്കും പോലെ. ബുഖാരിയിലാണ് ഹദീസ്, മുസ്ലിമിലാണ് ഹദീസ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥന, വ ഫുജാഅത്തി നിഖ്മതിക, നിന്റെ ശിക്ഷ പെട്ടെന്ന് ഞങ്ങളെ പിടികൂടുന്നതിനെ തൊട്ടും കാവലിനെ ചോദിക്കുന്നു. ആ മനസ്സിലായില്ലേ? പെട്ടെന്നുള്ള മരണത്തെ തൊട്ടുള്ള കാവൽ എന്നതാണ് ബാബ് ബുഖാരി. ഇമാം ബുഖാരി ഹദീസിന് ബാബ് നൽകിയത് പെട്ടെന്നുള്ള മരണത്തെ തൊട്ടുള്ളതായ കാവലിന് ചോദിക്കുന്ന ബാബാകുന്നു. അപ്പോൾ പെട്ടെന്നുള്ള മരണം ആണ് ഈ ഫുജാഅത്ത് നിഖ്മത്ത് എന്നതുകൊണ്ട് വിവക്ഷ എന്ന് മഹാനായ ഇമാം ബുഖാരിയുടെ ഫിഖ്ഹ് അദ്ദേഹം മനസ്സിലാക്കിയത് അങ്ങനെയാണ്. അപ്പോൾ പെട്ടെന്നുള്ള മരണം അതിൽ ഉൾക്കൊള്ളും. ഏതിൽ? ഫുജാഅത്ത് നിഖ്മത്ത്. അപ്പോൾ ഈ സൈസിലുള്ള പ്രാർത്ഥനയും പ്രാർത്ഥിക്കുന്നത് കൊണ്ട് പ്രയോജനമുണ്ട് ഇങ്ങനെയുള്ള അപകടത്തിലിട്ട് മോചിക്കാൻ എന്ന് മനസ്സിലാക്കാം. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ സവാലി നിഅമതിക വഫുജാഅത്തി നിഖ്മതിക വതഹവ്വുലി ആഫിയതിക വജമീഅ സഖതിക. നിന്റെ ആഫിയത്ത് അഥവാ പരിപൂർണ്ണ ആരോഗ്യം നമുക്കുണ്ട്. ഇപ്പോൾ ഓടാനും ചാടാനും പ്രവർത്തിക്കാനും സംസാരിക്കാനും എല്ലാം സാധിക്കുന്നു. അതേ സമയത്ത് കിഡ്നിയില്ലാത്തവർ വേറെ വേറെയുണ്ട്, പാൻക്രിയാസ് പ്രവർത്തിക്കാത്തവർ വേറെയുണ്ട്, ഹാർട്ട് വീക്കുള്ളവർ വേറെയുണ്ട്, പല രൂപത്തിൽ പരീക്ഷിക്കപ്പെട്ടവർ ധാരാളമുണ്ട്. അങ്ങനെ ഒരു തഹവ്വുൽ പെട്ടെന്ന് വരികയാണെങ്കിൽ മഹാപകടത്തിൽ പെടൂലേ? ആർക്കും ഉറപ്പുണ്ട് നാളെ ഞാൻ എൻ്റെ ഒരു ഭാഗം പോലും മനുഷ്യൻ ബോംബെയിൽ നിന്ന് വിളിച്ച് പറഞ്ഞു, നല്ല കഴിവ് കൽപ്പുള്ള നല്ല ഒന്നാം നമ്പർ കോടീശ്വരൻ എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെയുള്ള ഒരു മനുഷ്യൻ ബോംബെയിലേക്ക് വന്നിട്ട് ബോംബെയിൽ നിന്ന് കരയാണ്, നല്ല നീണ്ട കരച്ചിൽ, പൊട്ടിക്കരയാണ് ഫോണിലൂടെ. എന്താണ് കരയുന്നത്? അദ്ദേഹം ഓർക്കാഭാവത്തിൽ പെട്ടെന്നൊരു പ്രഭാതത്തിൽ നല്ല പുഷ്ടിയുള്ള മനുഷ്യൻ, ധാരാളം കാറുകളുള്ള മനുഷ്യൻ, ധാരാളം സമ്പത്തുള്ള മനുഷ്യൻ, പെട്ടെന്നൊരു പ്രഭാതത്തിൽ അദ്ദേഹത്തിൻ്റെ അരയുടെ താഴെ ഇവിടുന്ന് അര മുതൽ താഴെ ഉള്ളത് നിശ്ചലമായി. ആ ഇപ്പോഴും അദ്ദേഹം കിടത്തത്തിലാണ്. ദശവർഷ പത്തിൽ പരം വർഷങ്ങളായി സംഭവം നടന്നിട്ട് അന്ന് മുതൽ ഇന്ന് വരെ അദ്ദേഹം കിടത്തത്തിലാണ്. അദ്ദേഹത്തിൻ്റെ താഴെ ഭാഗം ചലിക്കുന്നില്ല. നമുക്ക് പറയാൻ പറ്റുമോ നമുക്കങ്ങനെ സംഭവിക്കുകയില്ല എന്ന്? ആർക്കെങ്കിലും പറയാനുള്ള ധൈര്യമുണ്ടോ? ഇല്ല. ശ്രദ്ധിക്കുക. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന, വതഹവ്വുലി ആഫിയതിക, എൻ്റെ ആഫിയത്ത് പെട്ടെന്ന് ചേഞ്ച് ആവുക, എന്നിട്ട് രോഗമുള്ള ശരീരമായി മാറുക, അങ്ങനെയുള്ള അപകടത്തിൽ നിന്നിട്ട് ഞാൻ നിന്നോട് കാവലിനെ ചോദിക്കുന്നു. ഓ ജമീഇ സഖതിക, അതുപോലെ നിന്റെ എന്ത് കോപങ്ങൾ, എന്ത് നിന്റെ പാപങ്ങൾ, എന്ത് നിന്റെ ശാപങ്ങൾ ഉണ്ടെങ്കിൽ അവകളെ തൊട്ടെല്ലാം നിന്നോട് ഞാൻ ചോദിക്കുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ജഹദിൽ ബലാഇ വദർക്കി ശഖാഇ വസൂഉൽ ഖളാഇ എന്ന ഹദീസിൽ, എന്ന പ്രാർത്ഥനയിൽ വമൗത്തുൽ ഫുജാഇ എന്ന പദമുള്ളത് ലഈഫാണ്, അങ്ങനെയില്ല. അപ്പോൾ അതിന് പകരം ഞാൻ ഈ ഓതിയ ബുഖാരിയിലും മുസ്ലിമിലും ഉള്ളതായ ഹദീസ് ആ പ്രാർത്ഥന ഓതിയാൽ മതി. മനസ്സിലായില്ലേ? ഏത് മറ്റത് ചെല്ലുകയാണെങ്കിൽ ആ ഹദീസ് സഹീഹ് തന്നെയാണ്. ആ ഹദീസിൽ എന്തില്ല? മൗത്തുൽ ഫുജാ ഇല്ല. അപ്പോൾ അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ജഹദിൽ ബലാഇ വദർക്കി ശഖാഇ വസൂഉൽ ഖളാഇ വശമാതത്തിൽ അദാ, അതാണ് അതിലുള്ളത്. അതിൽ മൗത്തുൽ ഫുജാ ഇല്ല. മനസ്സിലായില്ലേ? എല്ലാം നല്ല അർത്ഥവത്തായ പ്രാർത്ഥനകളാണ്. പ്രാർത്ഥിക്ക പ്രാർത്ഥിച്ച് പ്രാക്ടീസ് ആക്കേണ്ടതാണ്. നിങ്ങൾ ഈ കേട്ടതായ ഹദീസ് ബുഖാരിയിൽ ആയിരത്തി മുന്നൂറ്റി എൺപത്തി എട്ടാണ്, മുസ്ലിമിൽ രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഒൻപതാണ്.